വിഷമവും ചെറിയൊരു സന്തോഷവും കൂടെ ഉള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്കറിയായിരിക്കും, എനിക്ക് ഇഷ്ടം പോലെ പൂച്ചകളുണ്ടായിരുന്നു. പാസ്റ്റിലാരെയാണ് കേട്ടോ പറയണ. ഇഷ്ടം പോലെ പൂച്ച
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പൂച്ച എന്ന് പറയുന്ന സാധനത്തിനെ നമുക്കൊരു വീട്ടിൽ മാത്രം വളർത്താൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയൽവാസികൾ ആരെങ്കിലും മീൻ വെട്ടുന്നുണ്ടെങ്കിൽ പൂച്ച എവിടെ എത്തിയിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് ഇനി എത്ര ദേഷ്യം ഗൃഹനാഥന്മാർ തമ്മിലോ ഇല്ലെങ്കിൽ അയൽവാസികാർ തമ്മിലോ ഭയങ്കര ദേഷ്യമുണ്ടെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, പൂച്ച അവിടെ എന്തെങ്കിലും ഒരു ആഘോഷം നടക്കുന്നുണ്ടെങ്കിൽ പൂച്ച അവിടെ എത്തും. അതിന് പൂച്ചേനാരും പ്രത്യേകിച്ച് ക്ഷണിക്കണ്ട, അല്ലെങ്കിൽ പൂച്ചയോട് ആരും ഒന്നും പറയണ്ട. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിലൊന്നും ഒരു പൂച്ച പോലും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ മീൻ വെട്ടുമ്പോഴും ഒരു അഞ്ചോ ആറോ പൂച്ച ഇങ്ങനെ നിര നിരക്കായിട്ടാണ് നിൽക്കുന്നുണ്ടാകും. എല്ലാവരും അതിന് ഭക്ഷണവും കൊടുക്കാറുണ്ട്, ആവശ്യത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ മീനും കൊടുക്കാറുണ്ട്, ഇതൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലുള്ളൊരു കാര്യം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു അയൽവാസി കാണിച്ചൊരു ക്രൂരതയെ പറ്റിയിട്ട്. അതായത് glamy ganga എന്ന് പറയുന്ന ഒരു വ്ളോഗറുണ്ട്. ആ വ്ളോഗറുടെ ഒരുപാട് പൂച്ചകളുണ്ട് എന്നാണ് പറയുന്നത്. അവർക്ക് ഒരുപാട് പൂച്ചകളുണ്ട്. ആ അതിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അയൽവാസി വിഷം കൊടുത്ത് കൊന്നു കളഞ്ഞു എന്നാണ് പറയുന്നത്. ഏതായാലും പിന്നെ ഈ ഗ്ലാമി പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്.
വിഷമവും ചെറിയൊരു സന്തോഷവും കൂടെ ഉള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്കറിയായിരിക്കും, എനിക്ക് ഇഷ്ടം പോലെ പൂച്ചകളുണ്ടായിരുന്നു. പാസ്റ്റിലാരെയാണ് കേട്ടോ പറയണ. ഇഷ്ടം പോലെ പൂച്ചകളുണ്ടായിരുന്നു. മറ്റേ എന്താ പറയാ, ഒരു പൂച്ച കയറി വന്ന്, കണ്ണൂന്ന് പറഞ്ഞൊരു പൂച്ച കയറി വന്ന് അത് പ്രസവിച്ച് പ്രസവിച്ച് പ്രസവിച്ച്, അത് മാത്രമല്ല പിന്നെ എന്റെ മക്കൾ പ്രസവിക്കുക, എന്റെ മക്കൾ പ്രസവിക്കുക, അങ്ങനെ ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഇഷ്ടം പോലെ പോയി. പത്തിരുപത് പൂച്ചകളുണ്ടായിരുന്നു, ഇരുപത് ഇരുപത്തഞ്ച് വരെയൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഓരോ അസുഖം വന്ന് കാലക്രമേണ കുറച്ചൊക്കെ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇപ്പം എന്റെ പൂച്ചകളെല്ലാം ഒരു കുഴപ്പമില്ല, ആരോഗ്യത്തിനൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാവരും നല്ല ജില്ല് ജില്ലായിട്ട് നിൽക്കുന്ന സമയമാണ്. ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട്, ഒന്നൊന്നര ആഴ്ചയിൽ ഒരാഴ്ചയായിട്ട് തുരു തുരുതുരാ എന്റെ പൂച്ചകൾ എന്നും മരിക്കും ഗൈസ്, എന്നും. അതായത് എല്ലാ ദിവസവും രണ്ട് മൂന്ന് ഒക്കെ വച്ചിട്ട് തുരുതുരാന്നും പറഞ്ഞൊരു അഞ്ച് പൂച്ചകളങ്ങ് മരിച്ചു.
അതായത് ഈ മരിച്ച പൂച്ചകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ വിഷം കൊടുത്തിട്ടുണ്ട്, അയൽവാസിയാണ് കൊടുത്തിരിക്കുന്നത്. അയാൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇനിയും ഞാൻ കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഇവരൊരു കാര്യം ചെയ്തു, ഇവരുടെ കയ്യിലുള്ള ബാക്കി പൂച്ചകളെയെല്ലാം അവിടെയുള്ള ഒരു മൃഗ സംരക്ഷണ കേന്ദ്രത്തിൽ കൊണ്ട് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതായത് ഈ അയൽവാസിയെ പേടിച്ചിട്ട്, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അയൽവാസിയെ എല്ലാവരും പിടിച്ചു കെട്ടിയിട്ട് വല്ല മാനസിക ആരോഗ്യ കേന്ദ്രത്തിലും കൊണ്ടിടണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന് ശരിക്കും പറഞ്ഞ അസൂയാണ്, അസൂയയും കുശുമ്പും തന്നെയാണ്. കാരണം അല്ലാതെ ഒരു പൂച്ച വീട്ടിൽ വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ പട്ടിയൊക്കെ ആണെങ്കിൽ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വളർത്താം, അതായത് കെട്ടിയിട്ട് വളർത്താം. പക്ഷെ പൂച്ചകളെ നമുക്കൊരിക്കലും കെട്ടിയിട്ട് വളർത്താൻ കഴിയില്ല. ഒരു പൂച്ച വന്നിട്ട് ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയെന്ന് നമ്മൾ ഇതുവരെ എവിടെയും കേട്ടിട്ടുമില്ല. പൂച്ച ശല്യം കൊണ്ട് ഇതാ ഒരു ഈ പിന്നെ നമ്മളുടെ അയൽവാസികൾ തമ്മിൽ പ്രശ്നമുണ്ടാകുന്നത് നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇതങ്ങനെയല്ല, ഇത് വെറുതെയെങ്കിലും, അതായത് പൂച്ചകൾ അനാവശ്യമായിട്ട് അകത്തൊന്നും കയറത്തില്ല.
ഒരു പൂച്ച പോലും ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ വെറുതെ കയറിയിട്ട് അങ്ങ് അകത്ത് കയറി കളയാം, അതൊന്നും വിചാരിക്കൂല. കാരണം അത് സ്വന്തം വീട്ടിൽ മാത്രമേ അകത്ത് കയറുള്ളൂ. മറ്റുള്ള പൂച്ചകൾ, ചില കള്ളം പൂച്ചകളൊക്കെ ഉണ്ട്, അതില്ലാന്ന് പറയുന്നില്ല. കള്ളം പൂച്ചകൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അടുക്കളയിൽ കയറിയിട്ടെന്ന് പറഞ്ഞാൽ മീനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന പൂച്ചകളുമുണ്ട്. അതിപ്പോൾ മനുഷ്യരിലും ഉണ്ടല്ലോ. കള്ളന്മാർ എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുണ്ട്. മനുഷ്യന്മാരിലും നല്ല കള്ളന്മാരുണ്ട്, കുരങ്ങന്മാരിൽ കള്ളന്മാരുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരിൽ കള്ളന്മാരുണ്ട്. അതുകൊണ്ട് കള്ളന്മാരെ നമ്മൾ പിന്നെ നമ്പാൻ പറ്റൂല. പക്ഷെ പൂച്ചകളെ നമുക്ക് നമ്പാം. മനുഷ്യരെ കാട്ടിയ സ്നേഹമുള്ള ഒരു ജന്തു തന്നെയാണ് പൂച്ച. അല്ലാതെ പൂച്ചകൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് കയറിയിട്ട് അറ്റാക്ക് ചെയ്യില്ല. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് പട്ടികളെ പോലെയാണ് പൂച്ചകളെന്ന്. ഒരിക്കലുമല്ല. പട്ടികൾ ഈ നാ ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ തെരുവ് പട്ടികൾ ഒരുപാടുണ്ട്. ഈ തെരുവ് പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട്. പക്ഷെ തെരുവ് പട്ടികൾക്ക് ഭക്ഷണം കൊടുത്ത് പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തെരുവ് പട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപകടകാരികളാണ്. അത് എന്തൊരു മൃഗസ്നേഹ സ്നേഹം കാണിച്ചു കഴിഞ്ഞാലും ഈ തെരുവ് പട്ടികൾ അത് ഭയങ്കര അപകടം തന്നെയാണ്. ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. നേരെ മറിച്ച് പൂച്ച അങ്ങനെയല്ല. ഒരു പൂച്ച പോലും ഇങ്ങോട്ട് വന്നിട്ട് മനുഷ്യരെ ആക്രമിച്ചിട്ടുണ്ടോ? അതായത് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്തിട്ടുണ്ടോ ഏതെങ്കിലും ഒരു പൂച്ച? നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തന്നെ അത് ഓടും എന്നല്ലാതെ ആ പൂച്ച ഒരിക്കലും ഇങ്ങോട്ട് കയറിയിട്ടൊന്നും ചെയ്യത്തില്ല. അങ്ങനെയുള്ള ഒരു സാധു ജീവിയെയാണ് ഈ കാപാലികൻ, അതായത് ആ അയൽവാസി എന്ന് പറയുന്ന ഇവൻ കൊന്നു കളഞ്ഞത് എന്നുള്ളതാണ്. അവനെ പിടിച്ചുള്ളിലിടണമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് അതിൻ്റെയൊക്കെ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ കുറച്ചു കാലെങ്കിലും എന്ന് പറഞ്ഞാൽ ഇതിന്റെ പുറകെ നടക്കേണ്ടി വരും. അങ്ങനെ നടത്തിക്കണം, ഒരിക്കലും ഇത് വെറുതെ വിടാൻ പാടില്ല. അതായത് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ glamy ganga എന്ന് പറയുന്ന യൂട്യൂബർ പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട് അച്ഛനാണെങ്കിൽ മുഴുക്കുടിയൻ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി, അങ്ങനെ അമ്മയും രണ്ട് മക്കളും വളരെ കഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയോ ഒരു വാടക വീടെടുത്ത് ആ അമ്മ ബേക്കറിയിലെങ്ങാറ്റം ജോലിക്ക് പോയിട്ട് വളർത്തിയതാണ് ഈ രണ്ട് പിള്ളേരാ. അത് കഴിഞ്ഞ് glamy ganga എന്ന് പറയുന്ന അമ്മു കുറച്ച് സ്റ്റാറായി. അത് യൂട്യൂബിലും പിന്നെ എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ എന്ന് പറഞ്ഞാൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ട് ഇപ്പോഴും സാമ്പത്തികപരമായിട്ടെന്ന് പറഞ്ഞാൽ നല്ലൊരു നിലയിൽ തന്നെയാണ്. സ്വന്തമായിട്ട് വീടൊക്കെ എടുക്കുന്നുണ്ട്, സ്വന്തമായിട്ട് കാറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഇതൊക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞാൽ അയൽവാസികൾക്ക് ഇങ്ങനെ ചൊറിച്ചിൽ വരാൻ തുടങ്ങും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഞങ്ങൾക്കൊന്നും കഴിയാത്തത് ഈ കുട്ടിയെല്ലാം ചെയ്യുന്നു, ഞങ്ങളെ എന്തിനു കൊള്ളാം, ഞങ്ങളിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്തിട്ട് ഞങ്ങൾക്കൊന്നുമില്ല എന്നുള്ള ചിന്ത ചെയ്യ ചില അയൽവാസികൾക്കൊക്കെ ഉണ്ട്. അതാണ് ഇവിടെയും കാണിക്കുന്നത്. അതായത് നീ അങ്ങനെ പൂച്ചയെ പോറ്റിയിട്ട് പൈസ ഉണ്ടാക്കണ്ട, നീ പൂച്ചകളെ യൂട്യൂബിലിട്ടിട്ട് പൈസ ഉണ്ടാക്കണ്ട എന്നുള്ള ഒരു ഒരു വിചാരം ഈ അയൽവാസിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ അയൽവാസി എങ്ങാനും എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ അതുവരെ വാങ്ങിച്ചു കുടിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അപകടമാണ്. അവൻ ശരിയല്ല, അവന്റെ സ്വഭാവം ശരിയല്ല. അപ്പോൾ അവനെയൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് നാട്ടുകാർ പിടിച്ചു കെട്ടിയിട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. അതായത് നമുക്ക് പട്ടിയെയും പൂച്ചയും ഒക്കെ വളർത്താം. അതെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ശല്യമാകരുത് ഒരിക്കലും. അതായത് ഒരു കൂട്ടിൽ കുറെ പൂച്ചകളെയും വളർത്തിയിട്ട് അതിന്റെ കരച്ചിലും അതിന്റെ കടിയും പിടിയും തന്നെ ഇത് കേട്ട് കേട്ട് ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ അയൽവാസികൾ ചില ആൾക്കാർക്ക് ഇത് പിടിക്കൂല. അപ്പൊ അതൊരു വലിയ വിഷയം തന്നെയാണ്. അങ്ങനെ ആരും ഒരിക്കലും മറ്റുള്ളവർക്ക് ശല്യമാകുന്ന രീതിയിൽ ഇങ്ങനെയുള്ള സാധനങ്ങളെ കൂട്ടിലിട്ടൊന്നും വളർത്താൻ പാടില്ല. അതായത് ഇപ്പോൾ ഈ പിന്നെ എന്താ പറയുക, ഇളക്കുന്ന പൂച്ചയാണെങ്കിൽ ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ പോകുന്ന പൂച്ചയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. പക്ഷെ കൂട്ടിലിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങൾ ചില ശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിക്കാൻ തുടങ്ങും. ഈ ശബ്ദങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴേ അതായത് ഭയങ്കരമായിട്ട് അലോസരം തോന്നും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ പഠിക്കുന്ന കുട്ടികളോ ഇല്ലെങ്കിൽ ചെറിയ കുട്ടികളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ രാത്രി കാലങ്ങളിലൊക്കെ ഈ പൂച്ചകളുടെ കരച്ചിൽ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പോലും ഭയന്നു പോകും എന്നുള്ളതാണ്. അമ്മാതിരി കരച്ചിലൊക്കെ കരയുന്ന പൂച്ചകളുണ്ട്. അപ്പോൾ ഈ ഗ്ലാമിയുടെ ഭാഗത്ത് നിന്നും അങ്ങനെ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതും തിരുത്തേണ്ടത് തന്നെയാണ്. ഒരിക്കലും കൂട്ടിലിട്ട് ഒരുപാട് കൂട്ടിൽ ഒരുപാട് പൂച്ചകളിട്ട് വളർത്തരുത്. അതിന് എത്ര വലിയ വീടായാലും ശരി, എത്രത്തോളം പിന്നെ എന്താ പറയണ്ടത് നല്ല രീതിയിൽ വളർത്തുന്നതായാലും ശരി, അതിനെയും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നമ്മൾ വളർത്തു മൃഗങ്ങളെ വളർത്തുമ്പോഴെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ശല്യമാകാതെ അവർക്കൊന്നും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നമ്മൾ വളർത്തണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ വിഷം വെച്ച് കൊന്ന രീതി ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അവനെ എത്രയും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനുഷ്യന്മാരെ പോലെ തന്നെ ഭൂമിയിൽ ജീവിക്കാൻ അർഹതപ്പെട്ടത് തന്നെയാണ് ഈ പൂച്ചകൾ. അതായത് പൂച്ചകളാണെന്ന് കരുതിയിട്ട് അങ്ങ് കൊന്നുകളയാൻ കഴിയുമോ? ഒരിക്കലും അതിന്റെ അധികാരം മനുഷ്യനില്ല. പൂച്ചകൾക്കും ഇവിടെ ജീവിക്കേണ്ട എല്ലാ അധികാരങ്ങളും ഉണ്ട്. ഈ ചില ടീമുകളൊക്കെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഒരു വലിയ വീടും എടുത്തു വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പുഴുക്കളാണെന്നാണ് ചിലവന്മാരുടെയൊക്കെ വിചാരം. അത് അസൂയയും കുശുമ്പും തന്നെയാണ്. അതായത് എന്താ പറയണ്ടേ, ഞാനാണ് ഇവിടുത്തെ രാജാവ് എന്നുള്ള ചില ആളുടെ ഒരു ഇതുണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ അയൽവാസി ശരിയല്ല. ഇവൻ വിഷം കൊടുത്ത് കൊന്നിട്ടുണ്ടെങ്കിൽ ഇവനെ പോലീസ് പിടിക്കണം, ഇവൻ അതിന്റെ പുറകെ കുറച്ചു കാലം നടക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറിഞ്ഞം പറഞ്ഞം വന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.